എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധിമോളുടെ സെക്കൻഡ് പാർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് വീഡിയോയ്ക്ക് കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് മുന്നോട്ട് വരിക. അപ്പോൾ നമ്മുടെ sudhimol ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, പുള്ളിക്കാരത്തി തലമുടി സ്വല്പം കട്ട് ചെയ്തതിന്റെ പേരിൽ പുള്ളിക്കാരത്തിയുടെ ചാനലിലേക്ക് views വരുന്നില്ല, ആളുകൾ കയറുന്നില്ല എന്നൊക്കെയാണ് sudhimol പറഞ്ഞു വെക്കുന്നത്. അവിടെ സുധിമോളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ സുധിമോളെ, നിങ്ങളുടെ ചാനലിൽ views വരാത്തതോ അല്ലെങ്കിൽ നിങ്ങൾ subscribe കൂടാത്തതോ ഒന്നും നിങ്ങളുടെ ഈ തലമുടി വെട്ടിയതുമായിട്ടുള്ള ഒരു വിഷയമല്ല. അത് പൊതുവേ ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും views കുറവാണ് ചാനലിൽ. ഇപ്പോൾ എൻ്റെ ചാനലുകളുടെ കാര്യം തന്നെ എടുത്താൽ നോട്ടിഫിക്കേഷൻ പോലും ശരിക്കും പോകുന്നില്ല എന്നേ. അതായത് ഞാൻ നേരത്തെ ഒരു 3-4 മാസം മുമ്പ് ഇട്ടിരുന്ന വീഡിയോകളുടെ വ്യൂസും ഇപ്പൊ ഞാൻ ഇടുന്ന വീഡിയോകളുടെ വ്യൂസും തമ്മിൽ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എനിക്ക് 3 മാസം മുമ്പ് ഒരു സ്ട്രൈക്ക് വന്നതിന് ശേഷമാണ് എൻ്റെ ചാനലിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. പക്ഷേ എന്ന് കരുതി എൻ്റെ മറ്റ് ചാനലുകൾക്ക് ഈ ഒരു വിഷയമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ട്രൈക്കിന്റെ വിഷയം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ചാനലുകളുടെ അവസ്ഥയും ഇത് തന്നെയാണ്. ആ ചാനലുകളിലും views എന്ന് പറയുന്നൊരു സംഭവമേ ഇല്ല. സാധാരണ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ നോട്ടിഫിക്കേഷൻ പോകും, നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇതിപ്പോ എൻ്റെ ചാനലുകളിൽ നിന്ന് നോട്ടിഫിക്കേഷനും പോവാത്ത അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അതിനർത്ഥം എൻ്റെ ചാനലിൽ ഞാൻ കുറച്ചധികം ഒരുങ്ങി വന്നതുകൊണ്ട് ആളുകൾ എൻ്റെ ചാനൽ കാണുന്നില്ല എന്നൊന്നുമല്ല. നമ്മൾ ജീവിക്കുന്നത് 2025-ലാണ് സുധിമോളെ. കുറച്ചൊരുങ്ങിയിരുന്നു എന്ന് കരുതിയിട്ടോ വൃത്തിയായിട്ടിരുന്നു എന്ന് കരുതിയിട്ടോ നമ്മുടെ ചാനൽ ഇട്ടിട്ട് ആരും പോവില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്തിട്ടിരിക്കുന്നത് തന്നെ നമ്മളെ ഇഷ്ടമുള്ള ആളുകളാണ്, നമ്മുടെ പ്രോഗ്രാം കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അവർ ഒരു കാരണവശാലും നമ്മളെ ഇട്ടിട്ട് പോവില്ല. അങ്ങനെ നമ്മൾ കുറച്ച് ഒരുങ്ങി നമ്മൾ കുറച്ച് വൃത്തിക്ക് ഇരുന്നതിന്റെ പേരിൽ നമ്മളെ ഉപേക്ഷിച്ച് പോകുന്ന subscribers ആണെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടെ. തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ തെറിച്ച് പോട്ടെന്ന് തന്നെ വിചാരിക്കണമെന്നേ. അതായത് ഇവിടെ sudhimol പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കേട്ടിട്ട് വരാം.
അമ്മ വെയിലത്ത് വെയിലടിക്കുമ്പോൾ താകെ ചെയ്തേക്കുന്നത് ഞാൻ ഇട്ടിട്ടേ ഇല്ല.
വെയിലത്തിറങ്ങുമ്പം വെയിലടിക്കാതിരിക്കും.
ഇവളുമാർ കഴിഞ്ഞ ദിവസം ഒരു ക്രീം മേടിച്ചു, സൺസ്ക്രീൻ എന്ന് പറഞ്ഞിട്ട്. അത് വെളുക്കുന്ന സാധനമൊന്നുമല്ല, പുട്ടിയോ കാര്യങ്ങളൊന്നും, സൺസ്ക്രീൻ എന്ന് പറയുന്ന സാധനമുണ്ട്.
വെയിലത്തിറങ്ങുമ്പം വെയിലടിക്കാതിരിക്കും.
വെയിലടിക്കുമ്പോൾ ടാൻ വരാനോ അങ്ങനെ എന്തോ വരാതിരിക്കാനുള്ളതാണെന്ന് ഇവർ പറയുന്നത്.
ആ, ടാനടിക്കാതിരിക്കും.
അപ്പോൾ ഇത് മേടിച്ചു. അപ്പോൾ ഞാൻ ഇന്നലെ പുറത്ത് വന്നിറങ്ങിയപ്പോൾ അമ്മ വെയിലത്ത് പോലെ ഈ സാധനം തേച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ആ സൺസ്ക്രീൻ ഇട്ടു. സൺസ്ക്രീൻ ഇട്ടിട്ട് നമ്മുടെ ചന്ദനത്തിന്റെ പോൺസിന്റെ പൗഡർ ഇല്ലേ, ചന്ദനത്തെ ആൾക്കാരെ മേടിച്ച് നോക്കിയാൽ പറ്റും. അത് റോസ് പൊടി പോലെ ഇരിക്കും, മറ്റേ റോസ് കളറിലെ ഒരു പൊടി പോലെ ഇരിക്കും, അത് മുഖത്തൊക്കെ തേക്കുന്ന പോലെ ഇരിക്കും. ആ പോൺസിന്റെ പൗഡറാണ് ഞാൻ ഇട്ടത്. അല്ലാതെ ഞാൻ വേറെ പുട്ടികളോ ഒന്നും ചെയ്തിട്ടില്ല, ഫേഷ്യൽ ചെയ്തിട്ടില്ല. മറ്റേ എല്ലാവരും തേക്കുന്ന പോലത്തെ ഈ സ്കിൻ കളറിലെ സാധനങ്ങളൊക്കെ മുഖത്ത് തേക്കുമല്ലോ സാധാരണ. അതൊക്കെ എനിക്ക് വന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. എനിക്ക് ഗിഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് ഇങ്ങനെ മുഖത്ത് പറ്റുന്ന ഈ ചന്ദനം പോലെ സ്കിൻ കളറുള്ള സാധനമൊക്കെ. അതൊക്കെ ഞാൻ സാധാരണ കുറി തൊട്ടാണ് തീർത്തല്ലേ വായിച്ചത്. കുറി തൊടുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ ഞാൻ മുഖത്ത് ഇന്ന് വരെ തേച്ചിട്ടില്ല. ഞാൻ കറുത്തായതുകൊണ്ട് അത് എടുത്ത് നിൽക്കും, അതെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒരു മേക്കപ്പും കാര്യങ്ങളും ചെയ്തിട്ടില്ല. അപ്പോൾ എന്താണെങ്കിലും ഒത്തിരി കമന്റ്സ് എനിക്ക് വന്നു, സുധിമോളെ ഓവറാകരുത്, sudhimol വന്ന വഴി മറക്കരുത്, പുട്ടി കുറച്ച് കുറയ്ക്കുക, കുമ്മായത്തിൽ മുങ്ങിയതാണോ എന്നൊക്കെ ഒത്തിരി കമൻസുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ കുറ്റം പറഞ്ഞില്ല. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യം കമന്റ് ആയിട്ടോ ഒരു പ്രശ്നമില്ല. എനിക്ക് പിണക്കമില്ല, വഴക്കുമില്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് തോന്നിയ കാര്യം എന്നോട് പറഞ്ഞു തരുമ്പോൾ നാളെ അധികം ചെയ്യാതിരിക്കും. ഇന്ന് സിമ്പിളാണ്. ഞാൻ പൗഡർ പോലും ഇട്ടിട്ടില്ല കേട്ടോ. വളരെ നാച്ചുറലായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നലെ പുറത്തോട്ട് പോകാൻ ഒരുങ്ങി ഈ കൊച്ചുങ്ങൾ ആ സൺസ്ക്രീൻ തേക്കാൻ പറഞ്ഞു. അതല്ല, ഞാൻ വേറെ ഒന്നും തേച്ചിട്ടുണ്ടായിരുന്നില്ല. നാച്ചുറൽ ബ്യൂട്ടിയാണ് ഞാൻ. എനിക്കറിയാം, ഞാൻ ഒത്തിരി അങ്ങോട്ട് മോഡേൺ ആകുന്ന ഒരാളൊന്നുമല്ല. ഞാൻ ഒരു ഷോൾ ഇടാൻ പോലും ഞാൻ മാന്യമായിട്ട് ഇടാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് എൻ്റെ മുടി ഇഷ്ടപ്പെട്ടിട്ടില്ല, മുടി ചെയ്തത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് 6 മാസമുള്ളൂ. 6 മാസം കഴിയുമ്പോൾ ഇത് സാധാ മുടിയാകും. ഞാൻ പിന്നെ ഒന്നും ചെയ്യൂല. മുടി ആ സാധാ പോലെ തന്നെ കിടന്നോളും, കുഴപ്പമില്ല. ഞാനത് 6 മാസം കഴിഞ്ഞ് അങ്ങ് പൊക്കോളും. അപ്പോൾ പോയി കഴിഞ്ഞാൽ പിന്നെ ചെയ്യാതിരുന്നാൽ മതി. ചെയ്യാതിരിക്കണം, പിന്നെ ഇങ്ങനെ തന്നെ കിടന്നോളും. അപ്പോൾ ഞാൻ അങ്ങനെ ശ്രമിക്കുന്നതായിരിക്കും. ബ്യൂട്ടീഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഒരിക്കലും സുധി വന്ന വഴി മറക്കുന്ന ഒരാളല്ല. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസൊക്കെ പറയുന്നതാണ്. അതിൽ നിന്ന് തന്നെ മുടി ചെയ്തതിന് ശേഷം എനിക്ക് views വരെ കുറഞ്ഞു പോയി. എനിക്കത് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനി മേലെ ഞാൻ
അപ്പൊ പുള്ളിക്കാരത്തി പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ മുഖത്ത് ഓവറായിട്ട് മേക്കപ്പ് ഇടാറില്ല, ഞാൻ എൻ്റെ മുഖത്ത് ഒരു തരത്തിലുള്ള ക്രീമുകൾ ഇടാറില്ല. എനിക്ക് പുള്ളിക്കാരത്തിക്ക് കൊളാബായിട്ട് ആളുകൾ ക്രീമൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്, പുട്ടിയൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ പുട്ടി പോലും പുള്ളിക്കാരത്തി മുഖത്ത് ഇടാറില്ല. പുള്ളിക്കാരത്തിയുടെ ഫേസ് കറുപ്പായതുകൊണ്ട് ഇങ്ങനെയുള്ള ക്രീമുകളൊക്കെ പെരട്ടുമ്പോൾ കുറച്ച് എടുത്ത് കാണിക്കും എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതൊന്നും പുരട്ടാറില്ല എന്നാണ് പറയുന്നത്. ഞാൻ സൺസ്ക്രീൻ മാത്രമേ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ സ്കിന്നിന് ഡാമേജ് വരാതിരിക്കാനായിട്ട്, ഇപ്പൊ പൊതുവേ ചൂട് കൂടുതലാണല്ലോ, അപ്പൊ അത് മാത്രമേ പുള്ളിക്കാരത്തി ഉപയോഗിക്കൂ, അല്ലാണ്ട് യാതൊന്നും ഉപയോഗിക്കില്ല എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തിക്ക് ഇങ്ങനെ ആരെങ്കിലും അയച്ചു കൊടുക്കുന്ന ക്രീമൊക്കെ, അതായത് പുട്ടി പോലുള്ള സംഭവങ്ങളൊക്കെ പുള്ളിക്കാരത്തി കുറിയായിട്ട് തൊടാൻ വേണ്ടിയിട്ട് മാത്രമാണ് യൂസ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അല്ലാണ്ട് പുള്ളിക്കാരത്തി ഇടാറില്ല. അതിനേക്കാളും ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാല്, ഞാൻ തലമുടി കട്ട് ചെയ്തു, പക്ഷേ ഇനി ഞാനത് വളർന്നു വന്നാൽ ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അതുപോലെ തന്നെ ഞാൻ ഒരിക്കലും ഓവർ മേക്കപ്പ് ഒന്നും ചെയ്തിട്ട് വരില്ല, എന്നോട് ക്ഷമിക്കൂ എന്നൊക്കെയാണ് പറയുന്നത്. അതിനേക്കാളും രസമെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ഈ ഒരു വീഡിയോയിൽ ഇട്ടിരിക്കുന്ന തമ്പനയിലാണ് കേട്ടോ. Sudhimol ഇട്ടിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ക്ഷമയൊക്കെ ചോദിച്ചിരിക്കുകയാണേ, മാപ്പൊക്കെ ചോദിച്ചുകൊണ്ടാണ് പുള്ളിക്കാരത്തി ഈ ഒരു വീഡിയോയിൽ തമ്പനയിൽ ഇട്ടിരിക്കുന്നത്, ഞാൻ ഇനി ഒരിക്കലും ഈ ഒരു തെറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട്. എന്ത് തെറ്റാ നിങ്ങൾ ചെയ്തത്? നിങ്ങൾ ഒരിത്തിരി ഒരുങ്ങി വന്നതോ, അതോ നിങ്ങൾ ഇത്തിരി തലമുടി ഇത്തിരി ഒന്ന് സ്ട്രൈറ്റ് ചെയ്തതോ? ഇതാണോ തെറ്റ്? ഇതൊക്കെയാണോ വലിയ തെറ്റ്? അപ്പോൾ ഈ സമൂഹത്തിൽ തെറ്റ് ചെയ്യുന്നവരെ നിങ്ങൾ എന്തായിരിക്കും പറയുക? ശരിക്കും നമുക്ക് ഒരു പക്ഷേ പുള്ളിക്കാരത്തിയുടെ വിചാരം എന്ന് പറഞ്ഞാൽ views കുറഞ്ഞത് ഇതുകൊണ്ടാണ് എന്നുള്ള ചിന്താഗതിയിൽ views വരാത്തതിലുള്ള വിഷമം കൊണ്ടായിരിക്കാം അതൊരു കണ്ടന്റ് ആയിട്ട് എടുത്തിട്ടത്. സുധിമോളെ, ഇപ്പൊ പൊതുവെ views കുറവാണ്. ഇപ്പൊ എന്റെ ചാനലിൽ നീ നോക്ക്, എത്രയോ വീഡിയോകള് 100 views പോലും വരാത്ത വീഡിയോകൾ ഒരുപാടുണ്ട് എൻ്റെ ചാനലില്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്കറിയില്ല. എനിക്കൊരു 3 മാസം മുമ്പ് youtube ആയിട്ടൊരു സ്ട്രൈക്ക് തന്നത് മാത്രമേ എൻ്റെ ഓർമ്മയിലുള്ളൂ. പിന്നെ എന്ത് സംഭവിച്ചു എന്നറിയില്ല.
ഒട്ടും ഓടുന്നില്ല. പക്ഷെ എന്ന് കരുതിയിട്ട് നമുക്ക് നമ്മുടെ വ്യക്തിത്വം നമ്മൾ ആരുടെ മുന്നിലും അടിയറവ് വെക്കേണ്ട ഒന്നേ അല്ല. അപ്പോൾ sudhi mol സത്യത്തിൽ ഇപ്പോ കുറച്ച് മുമ്പത്തേക്കാളും കാണാൻ നല്ല ചന്തമായിട്ടുണ്ടെന്നേ എനിക്ക് പറയാനുള്ളൂ. അതങ്ങനെ മുന്നോട്ട് പോട്ടെ. എന്തിനാണ് നമ്മളങ്ങനെ മറ്റാരെയും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ക്യാരക്ടർ മോശമാവാതിരുന്നാൽ മാത്രം മതി. നമ്മളെ ഓർത്തിട്ട് നമ്മുടെ സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്ക് നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് തലയിൽ മുണ്ടിട്ട് നടക്കാനുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കാതിരുന്നാൽ മതി. അല്ലാണ്ട് കുറച്ച് ഒരുങ്ങി വന്നത് കൊണ്ടോ ഒന്നും ഒരു പ്രശ്നവും ഇല്ല. അതിന്റെ പേരിൽ ഇങ്ങനെ കിടന്നിട്ട് സബ്സ്ക്രൈബേഴ്സിനെ തൊഴുത് കാല് പിടിക്കേണ്ട കാര്യവുമില്ല. അങ്ങനെ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നമ്മളൊരു ഇത്തിരി ഒരുങ്ങി എന്നുള്ളതിന്റെ പേരിൽ നമ്മളെ ഇട്ടിട്ട് പോണെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടെ എന്ന് കരുതണം, പോട്ട് പുല്ലെന്നങ്ങ് കരുതണം. അത്രയല്ലേ എനിക്ക് പറയാനായിട്ട്. പുള്ളിക്കാരത്തി പാവം സൺസ്ക്രീൻ ഇടുന്നതിനോട് പോലും ക്ഷമ പറഞ്ഞിരിക്കുകയാണ്. എന്താ അല്ലേ, സൺസ്ക്രീൻ എന്ന് പറയുന്ന സാധനം ഒരുമാതിരിപ്പെട്ട എല്ലാവരും ഇടുന്നുണ്ട്. ഞാൻ ഇടുന്നില്ല കേട്ടോ. ഞാൻ ഇടാത്തത് വേറൊന്നും കൊണ്ടല്ല, സൺസ്ക്രീമിനോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല. എൻ്റെ കയ്യിൽ സൺസ്ക്രീൻ ഒന്നും സ്റ്റോക്ക് ചെയ്യാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. അത് മാത്രമല്ല, അങ്ങനെ ഞാൻ എൻ്റെ ഫേസിൽ അങ്ങനെ ഒന്നും ഇട്ട് ശീലമല്ല. പിന്നെ ഫങ്ഷനിലൊക്കെ പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഫോട്ടോഷൂട്ട് അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുട്ടിയിടും, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും sudhimolുടെ ഈ വാക്കുകളോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. കാരണം നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നമ്മളുടെ അവകാശമാണ് നമുക്ക് ഒരുങ്ങി നടക്കുക എന്നൊക്കെ ഉള്ളത്. നല്ല വസ്ത്രം ധരിക്കുക, നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക, അതൊക്കെ നമ്മുടെ സ്വന്തം കാര്യമാണ്, നമ്മുടെ സ്വന്തം ഇഷ്ടമാണ്. അതിൽ നമുക്ക് മറ്റൊരാളുടെയും ഇഷ്ടം നോക്കേണ്ട കാര്യമില്ല. അപ്പൊ എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്താണ് sudhimolോട് പറയാനുള്ളതെന്ന് വെച്ചാൽ അതുകൂടി നമ്മുടെ കമന്റ് ബോക്സിലേക്ക് ഇട്ടിരിക്കുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും ബൈ.